വടക്കേക്കര മുറവന്തുരുത്ത് ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എസ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര മുറവന്തുരുത്ത് ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എസ് അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ സമ്പന്നമായ ഒരു ഭൂതകാലത്തിന്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടാണ് നാം ഓണം ആഘോഷിക്കുന്നത്. ദൈവത്തിന് പോലും അസൂയ തോന്നിയ ഒരു ഭരണം, ആ ഭരണത്തെ നാം നെഞ്ചോട് ചേർക്കുകയാണ്. എല്ലാ മനുഷ്യരും ഒരുപോലെ സന്തോഷത്തോടെ ജീവിക്കുന്നു.
പ്രസിഡന്റ് സന്തോഷ് കല്ലുപുറത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ നിഖിത ജോബി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആയുർ ആത്മ ആയുർവേദ ക്ലിനിക് ഡോക്ടർ ശ്രദ്ധ കൃഷ്ണ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നിർവഹിച്ചു. സെക്രട്ടറി ടി എം ഹസൻ സ്വാഗതവും ട്രഷറർ എം പി വിശാലാക്ഷൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
കതിരെല്ലാം കെട്ടണ് കെട്ടണ് കതിരെല്ലാം പട്ടണ് പട്ടണ് നിറപറയറ നിറയട്ടെ.
ചിലു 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 വളക്കിലുക്കും കുളിരോള കനവിന് കരച്ചിപ്പു കിലുക്കും ചെല്ലമണിക്കാറ്റേ കുടം കമിത്തണ കൂമനും കുടിച്ചിലകണ കുറുമനുമാൽ പുകയടിക്കണ മാരനും പുകഞ്ഞു പൊങ്ങണ വീരനും ഒരു ഗോലും.